പനമരം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ യാത്രയയപ്പിന് സ്വർണ തിളക്കം. വാർഡ് മെമ്പർ ബെന്നി ചെറിയാന് കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ നൽകിയ യാത്രയയപ്പ് വേളയിൽ സമ്മാനമായി നൽകിയത് സ്നേഹം പൊതിഞ്ഞ സ്വർണമോതിരം.
പനമരം പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ ബെന്നി ചെറിയാനാണ് കുടുംബശ്രീ അംഗങ്ങളുടെ സ്നേഹ സമ്മാനം. പഞ്ചായത്ത് ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതിനാൽ ഭരണസമിതിക്കെതിരെ ഒറ്റയാൾ സമരം നടത്തിയ ജനപ്രതിനിധിയാണ് ബെന്നി ചെറിയാൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്ത് അംഗത്തിന് നൽകുന്ന രാംവിലാസ് പുരസ്കാരവും ഇദ്ദേഹത്തെ തേടിയെത്തി. കഴിഞ്ഞ ദിവസം വാർഡിലെ കുടുംബശ്രീ അംഗങ്ങൾ നൽകിയ യാത്രയയപ്പിലാണ് ബെന്നി ചെറിയാന് സ്നേഹസമ്മാനമായി സ്വർണമോതിരം നൽകിയത്.
ഞങ്ങൾക്ക് കിട്ടിയ ഒരു ദൈവമായിരുന്നു ബെന്നി മെമ്പർ. കാരണം അത്രയും ഞങ്ങൾക്കുള്ള വികസന പരിപാടിയിലാണെങ്കിൽ പോലും കിട്ടാനുള്ള പരമാവധി ഏഹ്, പഞ്ചായത്തിൽ നിന്നാണെങ്കിലും വാങ്ങി തന്ന് ഞങ്ങളെ സഹകരിച്ചിട്ടുണ്ട്. പുറമെ സ്വന്തം കൈകളിൽ നിന്ന് തന്നെ പൈസ എടുത്തിട്ട് നമ്മൾക്ക് വാർഡുകളിലൂടെയുള്ള വെളിച്ചങ്ങൾ, ഇരുട്ടിൽ നിന്നിരുന്ന വാർഡിനെ വെളിച്ചത്തിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ബെന്നി മെമ്പർ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മെമ്പർ നമ്മളുടെ ജനങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് തന്നെ, മെമ്പർ മെമ്പറായി മാറി നിൽക്കാതെ ജനങ്ങളിൽ ഒരാളായി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾക്കൊപ്പത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞ ഒരു മെമ്പർ.
ചടങ്ങിനോടനുബന്ധിച്ച് വാർഡിലെ S S L C, plus two പരീക്ഷകൾ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കഴിഞ്ഞ അഞ്ചു വർഷമായി നൽകി വരുന്ന ഉപഹാര സമർപ്പണവും കൈമാറി. WAYANADVISION, Panamaram.